പിണറായി ഭരണത്തിന്റെ ബാക്കി പത്രമാണ് നയാ പൈസ ബാക്കിയില്ലാത്ത ഖജനാവെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ. പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നയാപൈസ ബാക്കിയില്ലാത്ത നിലയിൽ ഖജനാവ് കാലിയാക്കിയ ശേഷമാണ് നവകേരള സദസ്സ് എന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടുചുറ്റുവാനിറങ്ങിയതെന്നും ക്ലിഫ് ഹൗസിൽ ലക്ഷങ്ങൾ മുടക്കി ചാണകക്കുഴിയും ലിഫ്റ്റുമുണ്ടാക്കിയ ഏക മുഖ്യമന്ത്രി പിണറായി ആയിരിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. നരേന്ദ്രമോദിയുടെ കീഴിൽ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും അപകടത്തിലാണെന്നും മോഡി ഭരണത്തെ താഴെയിറക്കുവാൻ മുഴുവൻ ജനാധിപത്യ ശക്തികളും ഐക്യപ്പെടേണ്ടതുണ്ടെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
5 പൈസ ഖജനാവിലില്ല. എന്നിട്ട് നാട് നിങ്ങൾ നടന്ന് പ്രസംഗിക്കുക. 5 രൂപ ട്രഷറിയിൽ നിന്ന് എടുക്കാൻ നിവൃത്തിയില്ലാത്ത കാലിയായ ഒരു ഖജനാവുമായിട്ട് പിണറായി വരികയാണ്. വാചകമടി കേട്ടാ തോന്നും അദ്ദേഹത്തിന് ഈ രാജ്യം മുഴുവൻ തേനും പാലും ഒഴുക്കുക. ഒരു പൈസ ചെലവാക്കി ഒരു വികസനം നടത്താനുള്ള പണം ഖജനാവിലില്ല. പൂട്ടി, ട്രഷറി ഏതാണ്ട് പൂട്ടി. അവസാനത്തെ പണം അദ്ദേഹത്തിന് ചാണകത്തൊഴുത്തുണ്ടാക്കാൻ 1.5 കോടി കൂടെ ചെലവാക്കിയതോടുകൂടി ഇനിയും പണം ട്രഷറിയിൽ ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി അതുകൂടെ ഉള്ളായിരുന്നു ആവശ്യം.
പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പിലാക്കൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് ചടങ്ങിൽ വെച്ച് സ്വീകരണം നൽകി. M Narayanankutty, K Jayaraj, A P Narayanan, advocate D K Gopinath, advocate Brijesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.